idukki പാർലമെന്റ് മണ്ഡലത്തിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനേറ്റ കനത്ത തോൽവിയിൽ പരിശോധന ആരംഭിച്ചു. തോൽവിയുടെ കാരണം കണ്ടെത്തുവാനാണ് സിപിഎമ്മും എൽ.ഡി.എഫും ശ്രമിക്കുന്നത്. പ്രാദേശിക ഘടകങ്ങളോട് അടിയന്തര റിപ്പോർട്ട് നൽകുവാനും ബൂത്ത് തലത്തിൽ വോട്ട് ചോർച്ചയുടെ കാരണം കണ്ടെത്തുവാനും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു.
idukki, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് അടക്കം എൽ.ഡി.എഫിന് എംഎൽഎമാരുള്ള മണ്ഡലങ്ങളിൽ പോലും ഡീൻ കുര്യാക്കോസിന് വലിയ ഭൂരിപക്ഷം നേടിയത് എൽ.ഡി.എഫ് നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. 7 മണ്ഡലത്തിൽ അഞ്ചിടത്തും ഭൂരിപക്ഷം നേടി ജോയ്സ് ജോർജിന് വിജയിക്കാനാകുമെന്നായിരുന്നു സിപിഎമ്മിന്റെയും എൽ.ഡി.എഫിന്റെയും വിലയിരുത്തൽ. എം.എം. മണിയുടെ മണ്ഡലമായ ഉടുമ്പൻചോലയിൽ എൽ.ഡി.എഫിന് കൂടുതൽ ലീഡ് ലഭിക്കുമെന്ന് കരുതിയെങ്കിലും അതും തകിടം മറിഞ്ഞു. ഉടുമ്പൻചോലയിൽ ജോയ്സ് ജോർജ് 51,056 വോട്ട് നേടിയപ്പോൾ ഡീൻ കുര്യാക്കോസ് 63,550 വോട്ടാണ് കരസ്ഥമാക്കിയത്. 12,494ആണ് മണ്ഡലത്തിൽ ഡീനിന്റെ ഭൂരിപക്ഷം. idukki, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിലും ജോയ്സ് ജോർജ് കൂടുതൽ വോട്ട് നേടുമെന്ന് കരുതിയെങ്കിലും പാഴായി. മന്ത്രി റോഷി അഗസ്റ്റിന്റെ തട്ടകമായ idukki നിയോജക മണ്ഡലത്തിൽ ജോയ്സ് 2014-ലെ പോലെ ലീഡ് ചെയ്യുമെന്നായിരുന്നു എൽ.ഡി.എഫ് കണക്കുകൂട്ടൽ. 2014-ൽ idukki നിയോജക മണ്ഡലത്തിൽ 24,227 വോട്ടിന്റെ ഭൂരിപക്ഷം ജോയ്സ് നേടിയിരുന്നു. എന്നാൽ ഇത്തവണ 15,595 വോട്ടിന്റെ ഭൂരിപക്ഷം ഡീൻ കരസ്ഥമാക്കി. കഴിഞ്ഞ തവണ 20,928 വോട്ടിന്റെ ലീഡ് ഡീൻ ഇവിടെ നേടിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 55,063 വോട്ടിന്റെ ലീഡാണ് ഇവിടെ റോഷി അഗസ്റ്റിന് ലഭിച്ചത്. എൽ.ഡി.എഫിന്റെ എക്കാലത്തെയും ഉറച്ച വോട്ട് ബാങ്കായിരുന്ന തോട്ടം മേഖലയും ഇടതിനെ കൈവിട്ടതാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇത്തവണയും രാഹുൽ ഇഫക്റ്റ് തമിഴ് വിഭാഗത്തിനെ സ്വാധീനിച്ചതാകണം ഡീൻ ഈ രണ്ടു മണ്ഡലത്തിലും 10,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം കൈവരിച്ചതെന്നാണ് വിലയിരുത്തൽ. ദേവികുളം നിയോജക മണ്ഡലത്തിൽ 12,437-ഉം പീരുമേട്ടിൽ 14,641 വോട്ടും ഡീൻ ഇത്തവണ ലീഡ് നേടി. പ്രാദേശിക തലം മുതൽ വിവരശേഖരണം നടത്തി ജില്ലാതലത്തിൽ കാരണം കണ്ടെത്തുവാനാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുത്തേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ തിരുത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനാണ് സിപിഎമ്മിന്റെയും ലക്ഷ്യം. News bureau, Udumbanchola.